നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ ചെയ്യാൻ പോണത് നല്ല ചൂടുള്ള മൊരിഞ്ഞ ഉഴുന്നുവടയാണ് കേട്ടോ. ഇത് ഉഴുന്നുവട ഉണ്ടാക്കാൻ എല്ലാവർക്കും വിഷമമെന്ന് പറയും, പക്ഷേ എനിക്ക് ഏറ്റവും എളുപ്പപ്പണിയാണ് ഉഴുന്നുവട ഉണ്ടാക്കാൻ. എനിക്ക് അരമണിക്കൂർ ഉണ്ടായാൽ മതി, കുത കുതിർത്താനും ഉണ്ടാക്കാനും അരമണിക്കൂർ ഉണ്ടായാൽ മതി. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. ഞാൻ ഇരുന്ന് പറയുന്ന വീഡിയോ ചെയ്യാത്തത് രണ്ട് ദിവസമായിട്ട് എനിക്ക് പനിയും ജലദോഷമാണ്, അതുകൊണ്ടാണ് വരാത്തത്. അപ്പോൾ അതാണ് കുക്കിംഗ് വീഡിയോ ആയിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല സ്വാദുള്ള മൊരിഞ്ഞ വട എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് ഉഴുന്നാണ് എടുത്തിരിക്കുന്നത്. ഇതേമാതിരി വലിയ ഉഴുന്നാട്ടാ, പൊടി പൊട്ടി ഉഴുന്നല്ല, പകുതി പാതി പാതിയുള്ള ഉഴുന്നല്ല, മുഴുവനുള്ള ഉഴുന്ന്, നല്ല ഉഴുന്ന് ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അത് നല്ലോണം കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം. അപ്പോൾ ഇതിന്ന് ഈ ഉഴുന്ന് കുതിർത്തുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. എന്താ വിചാരിച്ചു കഴിഞ്ഞാൽ ഇതിന് നമ്മൾ എത്ര വെള്ളം എത്ര ഉഴുന്ന് എടുത്തിട്ടുണ്ടോ അത്ര തന്നെ വെള്ളം ഒഴിക്കണം. അപ്പം ഞാൻ ഈ ഒരു ഗ്ലാസ് കൊണ്ട് ഒരു ഗ്ലാസ് വെള്ളം ഒരു ഗ്ലാസ് ഉഴുന്നാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് ഉഴുന്ന് ഇട്ടിക്കണം. അതുമാതിരി തന്നെ കുതിർത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അധികം നേരം കുതിർത്താൻ പാടില്ല. ഇരുപത് മിനിറ്റിന്ന് മുപ്പത് മിനിറ്റിൻ്റെ വരെ നമ്മൾ കുതിർത്താൻ പാടുള്ളൂ. അത് അങ്ങനെ അരമണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ ഇത് ഇങ്ങനെ പൊളിഞ്ഞ് വരും. ആ ഉഴുന്നിങ്ങനെ പൊളിഞ്ഞ മാതിരി ഉണ്ടാവും. അപ്പോൾ തന്നെ നമ്മൾ എടുത്ത് അരയ്ക്കണം. കൂടുതൽ കുതിർന്ന് കഴിഞ്ഞാൽ അത് വെള്ളമായി, അരയ്ക്കുമ്പോൾ വെള്ളമായി മാറും. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ടത് ഇരുപത് മിനിറ്റ് മാത്രമേ കുതിരാൻ പാടുള്ളൂ. അത് ഞാൻ ഇരുപത് മിനിറ്റ് കുതിർത്തി അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ട് പ്രാവശ്യമായിട്ടാണ് അരക്കണത് വെച്ചിരിക്കുന്നത്. മിക്സിയിലാണ് അരച്ചിക്കണത്. അപ്പോൾ മിക്സിയിൽ അരയ്ക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മിക്സി ചൂടാവാതിരിക്കാനും അതുമാതിരി തന്നെ മാവ് നല്ല ഇതായിട്ട് സോഫ്റ്റായിട്ട് കിട്ടാനും നമ്മൾ ഐസ് വെള്ളം വെച്ച് അരയ്ക്കുക. ഐസ് ഇല്ലെങ്കിൽ ഐസ് ക്യൂബായി, ഐസ് വെള്ളം കിട്ടിയില്ലെങ്കിൽ ഐസ് ക്യൂബായാലും മതി കേട്ടോ. എന്നിട്ട് ഇതേമാതിരി അരച്ച് കണ്ടോ, സ്പൂണിന്ന് വീഴാത്ത രീതിയിൽ അരച്ചെടുക്കണം. അങ്ങനെ അരച്ചെടുക്കാൻ പറ്റും നമുക്ക്. നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം കുതിർത്താൻ വെച്ചിട്ടില്ലേ, ആ കുതിർത്തിയ വെള്ളം കൊണ്ട് തന്നെയാണ് നമ്മൾ അരക്കുന്നത്. നമ്മളിപ്പോൾ അരച്ചെടുത്ത മാവിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. വടയിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് കായത്തിൻ്റെ പൊടിയിട്ട് കൊടുക്കാം. ഉഴുന്നാണ്, കുറച്ച് ഗ്യാസൊക്കെ ഉണ്ടാവുന്ന കണ്ട് കുറച്ച് കായത്തിൻ്റെ പൊടിയിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഇഞ്ചി അരിഞ്ഞതാണ്, ചെറു ചെറുതാക്കിയിട്ട് അരിഞ്ഞ ഇഞ്ചിയാണ്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കാം. വട്ടന വട്ടന അരിഞ്ഞ പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നല്ല സ്വാദിന് വേണ്ടി കുറച്ച് കരി കറിവേപ്പില്ലേ, കറിവേപ്പിൻ്റെ ഇല കുറച്ച് നല്ലോണം ചെറു ചെറുതാക്കി അരിഞ്ഞ് അതും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ലോണം ഇളക്കാം. ഇതിനെ ഇളക്കുന്നതിന് മുന്നേ കുറച്ച് കുരുമുളക് ഇങ്ങനെ ചതച്ചിട്ട് കൊടുക്കുക, പൊടിക്കാൻ പാടില്ല. അങ്ങനെ ഇട്ട് കൊടുത്ത് പിന്നെ നല്ലോണം ഇളക്കുക. നല്ലോണം ഇളക്കുക എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നല്ലോണം ഇളക്കുക, വിസ്ക് വെച്ച് ഇളക്കണം കേട്ടോ. അപ്പോൾ നല്ല മാവ് നല്ലോണം പൊന്തി വരും, നല്ല പഞ്ഞി മാതിരി വരും. അപ്പോൾ നമുക്ക് വട നല്ല സോഫ്റ്റ് ആവുള്ളൂ. ഇനി നമുക്ക് അത് രണ്ട് നിമിഷം റെസ്റ്റ് ആയിട്ട് വെക്കാം. നമുക്കത് മാവ് ഒന്ന് നല്ല പൊന്താൻ വേണ്ടി കുറച്ച് രണ്ട് മിനിറ്റ് വെക്കാം. അതിന് ശേഷം ഇപ്പോൾ മാവ് റെഡിയായിട്ടുണ്ട്, പൊന്തിയുണ്ട്. ഇതിലേക്ക് രണ്ട് വെള്ളം കൂടുതലാണെങ്കിൽ നമുക്ക് ഒരു പുട്ടുപൊടിയില്ലേ, പുട്ടുപൊടി നമുക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം.
രണ്ട് സ്പൂണ് പിടി രണ്ട് സ്പൂണ് നമ്മുടെ കയ്യിലാക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണ് ഞാനത്. അപ്പോൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞാൽ നമുക്ക് ആ വട നമുക്ക് പിടിക്കാൻ എളുപ്പമായിരിക്കും. ഉണ്ട ഇട്ടിട്ട് നമ്മൾ ആ വട നടുവിൽ ദ്വാരം ഇടണ്ടേ, അതിന് വേണ്ടി കിട്ടണമെങ്കിൽ ആ ഒരു രണ്ട് സ്പൂണ് പുട്ടുപൊടി ഇട്ട് കഴിഞ്ഞാൽ ആ മാവ് കുറച്ചും കൂടി കട്ടിയായി കിട്ടും നമുക്ക്. ഞാനിപ്പോൾ ഇതാ ഒരു പിടി ഇതാണ് ഇടുന്നത്, പുട്ടുപൊടി ഇടുന്നത്. അതിട്ട് നമുക്ക് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ആ വിസ്ക് കൊണ്ട് തന്നെ നല്ലോണം ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ പുട്ടുപൊടിയും ഉഴുന്നുമാവും കൂടി നല്ല ചേർന്ന ശേഷം നമുക്ക് വട ഉണ്ടാക്കാം. വട ഉണ്ടാക്കാൻ ആദ്യം തന്നെ നമ്മൾ നല്ല തണുത്ത വെള്ളത്തിൽ ഇതേമാതിരി കൈ നനയ്ക്കുക, നല്ലോണം നനയ്ക്കുക. നനച്ച ശേഷം മാവ് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ അത് ഒട്ടില്ല. മാവ് നമ്മുടെ കയ്യിൽ ആ ഉഴുന്ന് മാവ് വടയുടെ മാവുണ്ടല്ലോ, അത് നമ്മുടെ കയ്യിൽ ഒട്ടില്ല. എന്നിട്ട് നമ്മൾ ഇതേമാതിരി കയ്യിൽ ഉരുട്ടിയിട്ട് നടുവിൽ പൊത്ത് തള്ള വിരലുകൊണ്ട് പൊത്ത് തുളച്ച് അതിലേക്ക് ഇടാം. ഇങ്ങനെ പറ്റാത്തവർക്ക് ഇലയിലൊക്കെ ചെയ്യാം കേട്ടോ. എനിക്കിങ്ങനെയാണ് എളുപ്പം, ഞാനതാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ എല്ലാ വടയും ഇതേമാതിരി ഉരുട്ടി നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാ എണ്ണ നല്ലോണം ചൂടായ ശേഷം വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ചിലവർ ഇടത്തെ കയ്യിലേക്ക് അത് അങ്ങനെ വടമാതിരി വട്ടത്തിൽ തട്ടി ഇടാം. അപ്പോൾ ഞാനാണെങ്കിൽ അത് കൈ കൊണ്ട് തന്നെ തട്ടിയിടും കേട്ടോ. ഇതാ നല്ല ചുമന്ന വട നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല നല്ല മുറി നല്ല എന്താ പറയുക ക്രിസ്പി ആയിട്ട് മൊരിഞ്ഞ വട കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇത് വറുത്ത് കോരാനെല്ലാം. അപ്പോൾ നല്ല സ്വാദുള്ള മൊരിഞ്ഞ വട ഉണ്ടായിട്ടുണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് വട ഉണ്ടാക്കാനുള്ള രണ്ടേ രണ്ട് സൂത്രം എളുപ്പപ്പണി എന്താ വെച്ചാൽ അരമണിക്കൂറിൽ കൂടുതൽ ഉഴുന്ന് കുതിരാൻ പാടില്ല. അതേമാതിരി തന്നെ അരയ്ക്കുമ്പോൾ മിക്സിയിൽ അരയ്ക്കുമ്പോൾ ഐസ് വെള്ളവും ഐസ് ക്യൂബും ഇട്ട് അരച്ച് കഴിഞ്ഞാൽ ഇതേമാതിരി നല്ല ക്രിസ്പി ആയിട്ടുള്ള വട കിട്ടും. അപ്പോൾ ഈ വടയുടെ വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.